കാൽപന്ത് കളിയുടെ മാസ്മരിക നിമിഷങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പുതുപ്പറമ്പ് യുവതാരയുടെ അങ്കണത്തിലേക്ക് ഇതാ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. Puthuparambu Yuvathara versus Soumya F C.
കാൽപന്തിന്റെ വേഗം തടഞ്ഞ് ചെളിയും വെള്ളവും, നിലയ്ക്കാത്ത ആവേശമായി ചടുല നീക്കങ്ങളോടെ കളിക്കാർ. ഓരോ മുന്നേറ്റത്തിനും കൈയടിച്ച് വരമ്പ് നിറഞ്ഞ ആരാധകർ. ചെളിക്കളത്തിലെ കാൽപന്ത് മത്സരം ഓരോ ചുവടിലും കാണികളെ പുളകം കൊള്ളിച്ചു. പുതുപ്പറമ്പിൽ വേട്ടക്കുളമേലായിലെ കഴിഞ്ഞ ദിവസത്തെ കളി ആരൊക്കെയോ ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. കളിപ്രേമികൾ ലൈക്കടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അതാണ് മത്സരത്തിലേക്ക് കാര്യങ്ങളെ അടുപ്പിച്ചത്.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു മത്സരത്തിലേക്ക് ക്ലബ്ബ് നടക്കുന്നത്. അത് പെട്ടെന്ന് യാതൊരു പ്രീ പ്ലാനും ഇല്ലാതെ യാദർച്ഛികമായി ആ കുട്ടികളെടുത്ത ഒരു തീരുമാനം അനുസരിച്ചുള്ള ഒരു ഇതാണ് അത്. പക്ഷേ ഇനിയും തൊട്ട് എല്ലാ വർഷവും ഇത്തരത്തിൽ വേനലവധിക്ക് ഒരു മത്സരം സംഘടിപ്പിക്കണമെന്ന ഉള്ള താല്പര്യത്തിലാണ് എല്ലാവരും.
മത്സരം പ്രഖ്യാപിച്ചതോടെ നാനാഭാഗങ്ങളിൽ നിന്നും വിളികളെത്തി. അതുതന്നെയാണ് ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മാത്രമായി മത്സരം പരിമിതപ്പെടുത്തിയത്. കന്നി പോരാട്ടത്തിന് കിട്ടിയ സ്വീകാര്യത മേഖലയിലെ പെൺകുട്ടികളെ കൂടി അടുത്ത വട്ടം കളത്തിലിറക്കുമെന്ന് തീർച്ച.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിൽ.
ഓണാഘോഷ പരിപാടിയുമായിട്ട് ഇങ്ങനൊരു Mudball മത്സരം നടത്തുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു വലിയ ലഹരിക്കെതിരെ ഒരു Football മത്സരം എന്ന Football ലഹരി എന്ന രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കും ഒരു ആവേശമായിട്ടുണ്ട്. അടുത്ത വർഷം ഞങ്ങളും വനിതകളും ഇറങ്ങണം എന്നൊരു അഭിപ്രായം പലരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
അപ്പം അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് ഇത് നമ്മൾ നോക്കും. മാക്സിമം ഞങ്ങൾ ഇറങ്ങാനുള്ളൊരു ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ആവേശത്തോടെ വയലിൽ ചാടിയവരെല്ലാം നന്നായി വിയർത്തു. പിന്നെ ചെടിയിൽ കുളിച്ചു. എങ്കിലും ചോർന്നു പോകുന്നതായിരുന്നില്ല കാൽപന്ത് കളിയിലെ കമ്പം.
പാടാണ് എല്ലാവർക്കും. പക്ഷെ നമ്മൾ നോർമൽ Football കളിക്കുന്നതിനോട്ടല്ല, അടി ജസ്റ്റ് പാടല്ല, ജസ്റ്റ് ഒരു സ്കില്ല് വെച്ചാൽ അങ്ങ് പോവാ.
വേനൽ മഴ ശക്തിപ്പെട്ട് വയലുകളിൽ നീരോട്ടം തുടങ്ങിയതാണ് മത്സരത്തിന് കളമൊരുക്കിയത്. പൊരിഞ്ഞ പോരാട്ടത്തിൽ ഒന്നാമതെത്തിയ ടീമിന് അയ്യായിരം രൂപ കിട്ടി. രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറും. കേവലം മൂന്നേ മൂന്ന് ദിവസത്തെ ആലോചനകളിൽ നിന്നാണ് പന്ത്രണ്ട് ടീമുകൾ ചെളിക്കളത്തിലിറങ്ങിയത്. വർദ്ധിച്ച കളിയാവേശം കണക്കിലെടുത്ത് വാഴമുട്ടത്തൊരു വമ്പൻ ടൂർണമെന്റിനുള്ള ആലോചനകളിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.
എന്തായാലും നല്ല കാര്യമാണ്. ഇപ്പോൾ അഭിലാൽ പറഞ്ഞ പോലെ മൂന്ന് ദിവസത്തെ ഒരു ആലോചനയിൽ നിന്ന് ഇങ്ങനെ ഒരു ടൂർണമെന്റ് വന്നു, ഇനി അത് വലിയ ടൂർണമെന്റിലേക്ക് പോകുന്നു. അപ്പോൾ രസകരമായ അനുഭവങ്ങളാണ് തീർച്ചയായും ഇത്തരം കളികൾ സമ്മാനിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അഭിലാൽ പറയട്ടെ. അഭിലാൽ, കണ്ടം ക്രിക്കറ്റ്, കണ്ടം Football അല്ലേ, അങ്ങനെ Pathanamthitta ജില്ലയിൽ എനിക്ക് തോന്നുന്നു മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടി സജീവമാണെന്ന് തോന്നുന്നു.
Football കളി പലത് കണ്ടിട്ടുണ്ട്, പക്ഷേ മഡ് Football എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി നേരിൽ കാണുന്ന ഒരു അനുഭവമായിരുന്നു ഇന്ന് വാഴമുട്ടത്ത് ലഭ്യമായത്. ആ മേഖലയിലെ കളിയാവേശത്തിൽ പുരുഷന്മാരോടൊപ്പം തന്നെ സ്ത്രീകളും പെൺകുട്ടികളും സജീവമായി ഇടപെട്ട ഒരു കാഴ്ച കൂടിയാണ് മത്സരത്തിൻ്റെ ഭാഗമായി അവിടെ കാണാൻ സാധിച്ചത്. ഈ വേനൽ അവധിക്കാലത്ത് കുട്ടികളെ ടി വിയുടെ മുമ്പിൽ നിന്നും അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളിൽ നിന്നും പുറത്തേക്ക് കളിക്കളത്തിലേക്ക് എത്തിക്കുന്നതിനായി Pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു, കണ്ടം കളി. ആ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വിവിധ മേഖലകളിലെ ക്ലബ്ബുകളും പൊതുസമൂഹവും ഒക്കെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി കൂടിയാണ് ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സൗകര്യം കൂടി കണക്കിലെടുത്തായിരുന്നു ഇത് സംഘടിപ്പിച്ചതെങ്കിൽ ഔദ്യോഗിക തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് ഈ മത്സരത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞില്ല. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടി സൗകര്യപ്രദമായി മറ്റൊരു ദിവസം വലിയ തരത്തിലുള്ള സംഘാടനത്തോടു കൂടി ഒരു മത്സരം സംഘടിപ്പിക്കാനുള്ള ആലോചനയിലാണ് വാഴമുട്ടത്തുകാർ. ഒരു സൈഡിൽ കളക്ടറുടെ ടീമും മറ്റൊരു സൈഡിൽ Pathanamthitta യിലെ മാധ്യമപ്രവർത്തകരുടെ ടീമുമായിട്ടായിരിക്കും അന്ന് ഏറ്റുമുട്ടുക.
കൊള്ളാം, ആ കളി അപ്പോൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ Football ആകട്ടെ, ക്രിക്കറ്റ് ആകട്ടെ, എന്തെങ്കിലും കളിയാകട്ടെ, നമ്മൾ നാട്ടിലെ ഒരു പാടത്തോ അല്ലെങ്കിൽ വെറുതെ കിടക്കുന്ന ഒരു പറമ്പിലൊക്കെ കുട്ടികൾ ഒരുമിച്ചിരുന്ന് കളിച്ച് രസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിലുള്ള അടുപ്പം, സൗഹൃദങ്ങൾ വർദ്ധിക്കുന്നു. ഈ ഫോണിലേക്ക് മാത്രം ചുരുങ്ങാതെ നമ്മൾ കുട്ടികളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കുന്ന നിലയിലേക്ക് പോകുന്നു. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ഇഴയെടുപ്പം ശക്തമാകും. അത് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം, അങ്ങനെ നാടിനാകെ വളരെ ആരോഗ്യകരമായ ഒരു തലമുറയെ സൃഷ്ടിക്കാൻ നമ്മുടെ നാട്ടിലെ അല്ലേ ഈ വെറുതെ കിടക്കുന്ന പറമ്പുകളിലും പാടങ്ങളിലുമൊക്കെയുള്ള കളികൾ ഒരു കാലത്ത് വളരെ പ്രയോജനപ്പെട്ടിരുന്നു. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് തന്നെ മൊത്തത്തിൽ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി നമ്മളെന്തോ ഫോണിൽ മാത്രം ജീവിക്കുന്നവരായി മാറുകയാണ്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞാണ് നമ്മൾ പാടത്തേക്കും ഒക്കെ വീണ്ടും ഇറങ്ങുന്നത്. അപ്പോൾ അത്തരം കാഴ്ചകൾ എന്തായാലും നന്നായി നടക്കട്ടെ. ഈ വേനൽ അവധിക്കാലം അങ്ങനെ ആരോഗ്യപൂർണമായ ഒരു അവധിക്കാലമായി, സൗഹൃദപൂർണമായ അവധിക്കാലമായിട്ടൊക്കെ മാറട്ടെ.